ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയും അതേപോലെ തന്നെ അഭിയും ജലജയും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, യാതൊരു കാരണവശാലും ഞാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, അങ്ങനെ എൻ്റെ മുന്നിൽ അരഞ്ഞെളിഞ്ഞ് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ഇങ്ങനെ കയറി സംസാരിക്കുക. അപ്പോഴേക്കും ജലജയാണെങ്കിൽ ഹാ ഹേ എന്നെ കാരണത്തടിച്ച് ദേവയാനി, ഇതൊക്കെ ഞാൻ ക്ഷമിച്ചും സഹിച്ചു നിൽക്കുന്നത് ഇവന് വേണ്ടി മാത്രമാണ്, നമ്മളെയൊക്കെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാൻ വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ അഭിയാണെങ്കിൽ ഹാ അല്ലെങ്കിൽ നിങ്ങളെയല്ല, ഞാനിവിടെ നിന്ന് പോകണം, എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണം, ഇത് തന്നെയാണ് ഇവിടെ മനസ്സിലിരിപ്പ്. ഹേയ് നിന്നെ മാത്രമല്ലടാ, നമ്മളെ എല്ലാവരെയും ഇവിടെ അടിച്ച് പുറത്താക്കിയിട്ട് നയനയ്ക്കും ആദർശിനൊക്കെ സുഖമായിട്ട് ഈ വീട്ടിൽ ജീവിക്കണം, സ്വത്തുക്കളൊക്കെ അനുഭവിച്ച്, അങ്ങനെ അതാണ് അവരുടെ മനസ്സിലിരിപ്പ് എന്ന രീതിയിൽ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു മനസ്സിലിരിപ്പ് നടക്കില്ലല്ലോ. ഇപ്പോ അവളെ കാണാനായിട്ട് ഞാൻ പോയോ? ഇല്ലല്ലോ, ഞാൻ പോകില്ല, യാതൊരു കാരണവശാലും അവളെ കാണാൻ ഞാൻ പോകുന്ന പ്രശ്നമില്ല എന്ന ഇതിലിങ്ങനെ സംസാരിക്കാം. ഏതായാലും നയന പോയിട്ടുണ്ടല്ലോ, അവള് വെപ്രാളത്തോടു കൂടി തന്നെയാണ് പോയിരുന്നത്. അവള് പോട്ടേന്നേ, അവള് എവിടത്തോളം പോകുന്ന എനിക്കറിയണമല്ലോ. അവളുടെ ഭർത്താവ് കുറ്റങ്ങൾ മുഴുവനും ചെയ്തിട്ട് ഹബിക്ക് നേരെയാണ് എല്ലാവരും കിടന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും ആദർശിനെ എല്ലാവരും വെള്ളപൂശുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മൂന്നുപേരും കൂടി ഭയങ്കരമായിട്ടും ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പൊ ദേവയാനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് അനി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ അനി ചോ ചോദിക്കുകയാണ്, എന്താ എന്താ വല്യമ്മ, എന്താ ഇങ്ങനെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നം? ആദർശേട്ടൻ വിളിച്ചോ? ആ ആദർശ് വിളിച്ചൊന്നുമില്ല, പക്ഷേ വേറൊരു കാര്യമുണ്ട്. നന്ദു പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ ജീപ്പേ ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിയാണെങ്കിൽ ഞെട്ടി വരച്ചൊരവസ്ഥയിലേക്ക് പോകണം. എന്താ ആക്സിഡന്റ് ആയെന്നോ? അതേന്നേ, ആക്സിഡന്റ് ആയി. എന്നിട്ട് എന്നിട്ട് നന്ദുവിന് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ നന്ദുവിനെ ചെറിയൊരു പരിക്കേ ഉള്ളു, പക്ഷേ അത് ഓടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഡ്രൈവറിന് ഭയങ്കര സീരിയസ് ആണ്, ആ കാലിന് ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ നയന അങ്ങോട്ട് ഓടി പോ പാഞ്ഞു പോയിരിക്കുകയാണ്. ഞാൻ അവളെ അറിയിക്കാതെ എങ്ങനെയെങ്കിലും കൊണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ അവളിലെ ആ ജലജ, ഹാ ജലജ ഈ കാര്യങ്ങൾ മുഴുവനും നയനയോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. അവളുടെ അവസ്ഥ എന്താണെന്ന് അറിയാലോ അരിമോനെ. ദേ അവള് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആകെ ടെൻഷനാവില്ലേ? അല്ലെങ്കിലേ ആദർശ് വിളിക്കാത്തതിന്റെ പേരിൽ ആകെ സങ്കടപ്പെട്ട് കഴിയുകയാണ് നയന. ആ സമയത്താണ് ഈ ഒരു വാർത്തയും കൂടി ജലജ മനഃപൂർവ്വമായിട്ട് അവളോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ആ കുഞ്ഞ് ഇല്ലാതാവണമെങ്കിൽ ഇല്ലാതായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ അവള് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ അവളുടെ കാരണം നോക്കി ഞാൻ രണ്ട് പൊട്ടിക്കുകയും ചെയ്തു. എന്തിനാണ് നീ ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പോയത് എന്നും ചോദിച്ചുകൊണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത് ഈ വാർത്ത കേട്ട പാടി കേൾക്കാത്ത പാടി അവൾ നന്ദുവിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കണ്ടില്ലേ, ദേ അബിയാണ് എല്ലാ കുറ്റങ്ങളും ചെയ്തത്. എന്നിട്ട് ആദർശ് മോൻ അതെല്ലാം ഏറ്റെടുത്ത് വെച്ചിരിക്കുന്നു. ഈ സത്യങ്ങൾ മുഴുവനും അവൾ അറിഞ്ഞിരുന്നെങ്കിലോ നവ്യ ഇതുവരെ നവ്യ സ്വന്തം അനിയത്തിയെ കാണാൻ പോലും പോയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് ഇത് മനഃപൂർവ്വമായിട്ടുണ്ടായ ആക്സിഡന്റ് ആണോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട് വല്യമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനോട് പറയാണ്. എന്ത് ചെയ്യാനാണല്ലോ വിധിയായിപ്പോയി എന്നൊക്കെ രീതിയിൽ സംസാരിക്കുക. അങ്ങനെ നമ്മുടെ അബിയെ കാണിക്കുകയാണ്. അപ്പൊ അബിയാണെങ്കിൽ എന്തൊക്കെയോ ടെൻഷനിലേക്കാണ്. അവര് എപ്പോഴും ടെൻഷൻ മാത്രമാണല്ലോ, ഏതെങ്കിലും സത്യങ്ങൾ ആരെങ്കിലും അറിയോ അറിയോ എന്നൊക്കെ ചിന്തിച്ചാണ് ഈ അബിയുടെ ടെൻഷൻ. അപ്പോൾ അബിയെ കാണാൻ വേണ്ടി ഭയങ്കര ദേഷ്യത്തോടെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നമ്മുടെ അനിയ അങ്ങോട്ട് വരികയാണ്. എടാ നീ എന്താണ് കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അബിക്ക് നേരെ ആഞ്ഞടിച്ചിട്ട് കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. നീ എല്ലാ കാര്യങ്ങളും ഏട്ടത്തിയോട് പറഞ്ഞല്ലേ, നീ തെറ്റുകൾ മുഴുവനും ചെയ്തിട്ട് ഏ എന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുകയാണല്ലേ, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നീ എന്തിനാടാ എന്നെ അടിക്കാനായിട്ട് വരുന്നത്, നീ എന്തിനാ വിടറാ, നീ എന്തിനാ എന്നെ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കണം. നിന്നെ അടിക്കുന്നത് എന്തിനാണെന്നോ, നീ എന്തിനാടാ ഏട്ടത്തിയോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞത്? ആ കുഞ്ഞ് ഇല്ലാതാകാൻ വേണ്ടിയല്ലേ? നിന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എന്നിട്ട് നീ മറ്റുള്ളവരുടെ ജീവിതം കൂടി തകർക്കാനായിട്ട് ഒരുങ്ങുകയാണോന്ന് പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ഓടി വന്നിട്ട് പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. എന്തിനാടാ നീ എന്തിനാടാ അഭിയെ തല്ലാനായിട്ട് പോയത്, നീ എന്തിനാടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനെ തല്ലും. കാരണം അതെ എല്ലാത്തിനും കാരണക്കാരൻ ഇവൻ തന്നെയാണ്. ഇവനോ അഭി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? തെറ്റുകൾ മുഴുവനും ചെയ്തത് ആദർശ്. എന്നിട്ട് ഈ കുടുംബത്തില് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. എന്നിട്ട് ഇവിടെ കിടന്ന് ഞെളിഞ്ഞ് സംസാരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിവിടെ എങ്ങും ഞെളിഞ്ഞ് സംസാരിച്ചിട്ടില്ല, പക്ഷേ തെറ്റുകൾ മുഴുവനും ഇവൻ ചെയ്തു കൂട്ടിയിരിക്കുകയാണ്. എടാ നീ ഇനി എൻ്റെ അബിയുടെ നേരെ നീ കൈ ഉയർത്തിയാലുണ്ടല്ലോ നിന്റെ കണ്ണടിച്ച് ഞാൻ പൊട്ടിക്കും. ഏട്ടത്തി എന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ തല്ലിക്കോ, എനിക്കത് യാതൊരു കുഴപ്പമില്ല, ഞാൻ നിന്ന് കൊള്ളുകയും ചെയ്യും. പക്ഷേ ഇവനില്ലേ, ഇവനെ ഞാൻ അടിക്കും. ഇവനെ അടിച്ച് ഇവനെ ഞാൻ നിരപ്പാക്കുക തന്നെ ചെയ്യും. കാരണം ഇവനെ ഞാൻ എത്ര അടിച്ചാലും ഇവൻ ആ തല്ല് കൊള്ളുകയേ ചെയ്യുള്ളൂ, ഒരക്ഷരം പോലും എതിർത്ത് സംസാരിക്കില്ല. കാരണം അവൻ അത്രയ്ക്കും തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്ത് തെറ്റ് എന്ത് തെറ്റാടാ അഭി നിങ്ങളോടൊക്കെ ചെയ്തത്? ആദർശല്ലേ എല്ലാ തെറ്റുകളും ചെയ്തത്? എന്നിട്ട് മാന്യനെ പോലെ പോയിരിക്കുന്നു. ഇനി അവിടെ എന്താ പരിപാടിയെന്ന് ആർക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അനാവശ്യമായ രീതിയിലെല്ലാം പറയാണ്. ഹാ, എൻ്റെ ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്. ഹാ, പക്ഷെ ഇവനില്ലേ മഹാകള്ളനാണ്. ഏട്ടത്തി ഏട്ടത്തി വേദനിക്കാൻ കിടക്കുന്നേ ഉള്ളു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നീ ആദർശിനെ വെള്ളപൂശാൻ നിൽക്കരുത്. എൻ്റെ അപ്പോഴത്തേക്കും നമ്മുടെ അനി, എൻ്റെ ഏട്ടൻ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ അബിയെ ഞാൻ വേദനിപ്പിക്കും. അബി വേദനിച്ചു കഴിഞ്ഞാൽ ഏട്ടത്തി ഏട്ടത്തിയും വേദനിക്കാൻ ഇടയാകും. അതിന് ഇട വരുത്തല്ലേന്ന് ഇവനോട് പറഞ്ഞു നോക്കിക്കോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അബിയാണെങ്കിൽ പേടിച്ചു പോവാ. അബി നവ്യ നീ ഒന്നും മിണ്ടാതിരിക്കേ, ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കാനോ? ഇതെല്ലാം കേട്ടിട്ട് ഞാൻ കൈ കെട്ടി നോക്കി നിൽക്കാനാണോ പറയുന്നത്? ഒരിക്കലുമില്ല. ഹാ, നോക്കി നിൽക്കണ്ടാ, നീയേ പ്രതികരിച്ച് നോക്ക്, അപ്പോ എല്ലാ സത്യങ്ങളും പുറത്തു വരും. അല്ലെങ്കിലും എല്ലാവരും എല്ലാം മറച്ചു വെച്ചിരിക്കുന്നതാണ് നിനക്കിപ്പോ ഗുണമായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നീ എല്ലാവരെയും പേടിക്കുന്നത്. എന്നെ പോലെ നിനക്ക് പേടിയല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുകയാണ്. അപ്പോ നവ്യാണെങ്കിൽ ഇതെന്താണ് അഭി, നീ നിന്നെ എല്ലാവരും ഇട്ടിട്ട് അടിക്കുകയാണല്ലോ, നിന്നെയും നിന്റെ അമ്മയെയും കണ്ടു കഴിഞ്ഞാൽ ആരും വെറുതെ വിടില്ല, എല്ലാവരും പിടിച്ച് നിങ്ങൾക്ക് നേരെയാണ് ഓരോ കുറ്റങ്ങളും ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ നവ്യേ, അതാണിപ്പോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രശ്നങ്ങൾ എന്താണെന്നറിയാവോ? നീ ഇപ്പോ എല്ലാവരെയും തകർത്തുകൊണ്ട് ആ പരസ്യ കമ്പനിയിൽ അഭിനയിക്കാൻ പോയില്ലേ? അഭിനയിച്ചു വന്ന ഉടനെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാനായിട്ട് തുടങ്ങിയത്. അവർക്ക് എന്തൊക്കെയോ നാണക്കേടായി പോയത്രേ. അവര് നമ്മളെല്ലാവരെയും പുറത്താക്കാനാ നോക്കുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആഹാ അത് കൊള്ളാം, നയനയ്ക്ക് വലിയ ഫാഷൻ ഡിസൈനർ ആവാം, എനിക്കെന്താ മോഡലായിക്കൂടെ? അവൾക്കൊരു നിയമം എനിക്കൊരു നിയമം. നീ കണ്ടോ, അവർക്ക് അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടായെങ്കിൽ ഞാൻ ഇനിയും പരസ്യ കമ്പനിയിൽ പോകും, അവരുടെ മോഡലായിട്ട് അഭിനയിക്കുകയും ചെയ്യും പല വേഷങ്ങളിലും. എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഹാ ഞാനൊന്ന് കാണട്ടെ. ഹേ, അവര് നമ്മളെ അടിച്ച് പുറത്താക്കുമ്പോ നമുക്ക് ജീവിക്കണ്ടേ? എന്താ നയനയ്ക്ക് മാത്രം ജീവിച്ചാ മതിയോ, നമുക്കും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ ഈ അഭിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ഉഷാറായിട്ട് തോന്നിക്കണം. ഞാൻ ഏതായാലും വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല അഭി, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയണമല്ലോ എവിടത്തോളം പോകുന്നുവെന്ന്. അങ്ങനെ നമ്മുടെ നയനയെ കാണിക്കണം. അപ്പൊ നയനയെ ഈ അനി വിളിക്കുക. അപ്പൊ അനി വിളിച്ചിട്ട് ചേട്ടത്തി എങ്ങനെയുണ്ട് നന്ദുവിന്, നന്ദു ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിച്ചപ്പോഴേക്ക് നന്ദുവിനിപ്പോ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലല്ല വീട്ടിൽ തന്നെയുണ്ട്, കാലിന് ചെറിയൊരു പൊട്ടല്, പ്ലാസ്റ്റർ ഇട്ടിരിക്കുക, അതുകൊണ്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കാനാ പറഞ്ഞത്, നടക്കാനൊന്നും പറ്റില്ല, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ടൊന്ന് വരാം എന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, നീ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നന്ദുവിന് കുഴപ്പമൊന്നുമില്ലെന്ന്, ഇനിയിപ്പോൾ നീ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്ന് മുഖത്തടിച്ച രീതിയിൽ സംസാരിക്കുകയാണ്. ശരി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക. പക്ഷേ എനിക്കാണെങ്കിൽ അത് വളരെയേറെ സങ്കടം തോന്നി. ദൈവമേ, നന്ദുവിനെ കാണാനായിട്ട് ഇനിയിപ്പോൾ നയനേട്ടത്തി അവിടെ ഉണ്ടെങ്കിൽ സമ്മതിക്കൂലല്ലോ. അപ്പം നയന നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറയണം, അനിയാ വിളിച്ചത്, അവനിങ്ങോട്ട് വരണമെന്നും നന്ദുവിനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ അവനോട് വരണ്ട എന്ന് പറഞ്ഞു, അവനത് സങ്കടമായെന്നാണ് തോന്നുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിൽ സങ്കടപ്പെടട്ടെ, അവൻ സങ്കടപ്പെട്ടാലും കുഴപ്പമില്ല, പക്ഷെ യാതൊരു കാരണവശാലും നന്ദൂട്ടനെയും അനിയെയും ഒന്നിപ്പിക്കാനായിട്ട് സമ്മതിക്കരുത്, അവർ തമ്മിൽ കാണണ്ടെന്നേ, അവർ തമ്മിൽ അകലട്ടെ, അതായിരിക്കും നല്ലത് എന്ന് പറയാ.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു നവീൻ. അപ്പോൾ നവീൻ ഈ ബൈക്കിൽ വന്ന് ഇറങ്ങുകയാണ്. ആ നന്ദുവിൻ്റെ വിവരം അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നവീൻ വന്നിട്ട് എവിടെ നന്ദു, നന്ദുവിന് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏ കുഴപ്പമൊന്നുമില്ല മോനെ, അവളുടെ കാലിന് ചെറിയൊരു പരിക്കേ ഉള്ളൂ, ചെറിയൊരു കുഴ തിരിഞ്ഞു പോയി, പിന്നെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പിന്നെ സംഭവിച്ചത് മുഴുവനും ആ ഡ്രൈവറിനാണേ. ഡ്രൈവർ ഇപ്പോൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഹെഡ് ഇഞ്ചുറിയാണ് എന്നൊക്കെ പറയണം. അയ്യോ ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ, എല്ലാത്തിനും കാരണം ദേ അവർ തന്നെയായിരിക്കും. ആ കേസിന് സാക്ഷി പറഞ്ഞല്ലോ നന്ദു, അതിനുള്ള പകരം വീട്ടുകളായിരിക്കും അവർ ചെയ്തത്. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഞാനൊന്ന് നന്ദുവിനെ കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരി മോനെ നീ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ അടുത്ത് ചെന്ന് നമ്മുടെ നവീൻ ഇരിക്കുകയാണ്. നന്ദു ഇതിനെല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണല്ലേ, ഞാൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ, അയ്യോ നവീനേട്ടാ എന്തൊക്കെയാ ഈ പറയുന്നത്, നവീനേട്ടൻ കാരണം അല്ല, ആ സാക്ഷി പറഞ്ഞത് കൊണ്ടല്ലേ നന്ദുവിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ നവീനേട്ടൻ ഒരു പാവപ്പെട്ട സ്ത്രീയെ രക്ഷിക്കാനല്ലേ നോക്കിയത്, അപ്പോൾ സാക്ഷി പറയേണ്ടത് എൻ്റെയും കൂടി ഉത്തരവാദിത്വമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അതിനിപ്പോ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല നവീനേട്ടാ, നടക്കാനുള്ളതെല്ലാം നടന്നു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ ഡ്രൈവറിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്, ഡ്രൈവർ നല്ല പരിക്കുണ്ട്. ആ എന്നോടിപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലാണല്ലേ, ആ ഹെഡ് ഇഞ്ചറിയാണ്, സീരിയസ് ആണല്ലേ ആൾക്ക്. അതേ നവീ അതേ നവീനേട്ടാ സീരിയസ് തന്നെയാണ്. ഏതായാലും നന്ദു തനിക്ക് കൂടുതലൊന്നും പറ്റിയില്ലല്ലോ, പക്ഷേ ആരെയും ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഇതിന് പിന്നിലുള്ള ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടെത്തും, കോടതിക്ക് മുന്നിൽ ഞാൻ കൊണ്ടുവരും, എന്നിട്ട് വിചാരണ ഞാൻ ചെയ്തിരിക്കും, നിന്നെ ദ്രോഹിച്ചവരാരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് നവീൻ കടുത്ത തീരുമാനമെടുത്ത് പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്, നവീൻ അത്രയും തന്നെ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് അനിയെ കാണിക്കണം. അപ്പം അനിയാണെങ്കിൽ ആകെ ടെൻഷനില്ല, ദൈവമേ നന്ദു ഹോസ്പിറ്റലും അല്ല വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു, ചെറിയൊരു പരിക്കുള്ളെന്നും പറഞ്ഞു, പക്ഷേ എന്നാലും നന്ദുവിനെ കാണാനായിട്ട് മനസ്സിങ്ങനെ വിതുമ്പി നിൽക്കുക. നന്ദുവിനെ കാണാതിരിക്കുന്നത് എങ്ങനെയാണ്, ഒന്ന് നന്ദുവിനൊന്ന് കാണാനായിട്ട് പോയാലോ, ഇനിയിപ്പോ ഏട്ടത്തി എന്തെങ്കിലും പറയോ, പറഞ്ഞാലും കുഴപ്പമില്ല, ഒന്ന് പോയി കാണാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ അനി വണ്ടി എടുത്തിട്ട് നന്ദുവിൻ്റെ വീടിൻ്റെ മുന്നിൽ ആ വഴിയിൽ ഇങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നവീൻ ബൈക്കായിട്ട് പോകുന്ന ആ സീനാണ് കാണുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നവീനാണല്ലോ ആ പോകുന്നത്. ശേ അവൻ വിവരം അറിഞ്ഞ ഉടനെ തന്നെ നന്ദുവിനെ കാണാനായിട്ട് വന്നല്ലേ, അവസരം അവൻ മുതലെടുത്തു. ഇനിയിപ്പോൾ ഞാൻ കാണാൻ പോകുന്നത് എങ്ങനെയാണ്, ഇനിയിപ്പോൾ ഇവൻ സത്യങ്ങൾ വല്ല ഇവരോട് പറഞ്ഞിട്ടുണ്ടാവോ? അയ്യോ അങ്ങനെയാണെങ്കിൽ എൻ്റെയും നന്ദുവിൻ്റെ ഇടയിൽ അത് വലിയൊരു ഷോക്കായിട്ട് മാറുമല്ലോ. നവീൻ നന്ദുവിനെ സ്നേഹിക്കുന്നു അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും അത് വലിയൊരു കാര്യമായിരിക്കും. എങ്ങനെയെങ്കിലും ആ കല്യാണം നടത്താനായിട്ട് നോക്കുകയുള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എങ്ങനെ ഇതൊന്ന് ആം, ഇതാക്കി വെക്കുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മുടെ ആ, നയനയെ കാണിക്കുകയാണ്. അപ്പം നയനയാണെങ്കിൽ നന്ദുവിന്റെ അടുത്ത് വന്നിരിക്കുക. നന്ദുവിന്റെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ഇനി ചേച്ചി ഇവിടെ നിൽക്കണ്ട, ചേച്ചി പോയിക്കോ, ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്. ആദർശേട്ടൻ ഇതുവരെയും വിളിച്ചില്ലല്ലേ? ഇല്ല മോളെ, ആദർശേട്ടൻ ഇതുവരെയും വിളിച്ചില്ല, അതിന്റെ ടെൻഷനുണ്ട്. ആ, ചേച്ചി ആ, കുഴപ്പമില്ലെന്ന് വിളിച്ചോളും, എന്നാലും ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവല്ലോ ഉണ്ടാവോ? കുഴപ്പമുണ്ടെന്നേ, അവിടെ കുഴപ്പമുള്ളത് കൊണ്ടാണല്ലോ ആദർശേട്ടൻ പോയത്, അതെല്ലാം തീർക്കാൻ വേണ്ടി. അതെല്ലാം തീർന്നു കഴിയുമ്പോഴേക്കും ആ, ആദർശേട്ടൻ വന്നോളും, അതിൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അമ്മ ജ്യൂസായിട്ട് വരിക. അപ്പം അമ്മ ജ്യൂസായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ നയനേച്ചിയോട് പറയായിരുന്നു പൊയ്ക്കോളാനായിട്ട്, നയനേച്ചിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്. ഏതായാലും ആ, കാ- ഈ ആദർശേട്ടൻ വിളിച്ചില്ലല്ലോ ഇതുവരെയായിട്ടും, അതിന്റെ ടെൻഷനിലിരിക്കുകയാണ്, എന്ത് ചെയ്യാനാണ്, ആ വിളിച്ചോളൂന്നേ, മോളിങ്ങനെ ടെൻഷൻ അടിക്കില്ലേ മോളെ എന്നൊക്കെ പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.